കളറായി കൂളായി കുഞ്ഞിക്കുരുന്നുകൾ. ചാലക്കുടി എസ്.എച്ച് ഇംഗ്ലീഷ് മീഡിയം നേഴ്സറി സ്കൂളിലെ പ്രവേശനോത്സവം വേറിട്ട കാഴ്ചയൊരുക്കി. ആഘോഷത്തിന്റെ ഭാഗമായി കിഡ്സ് ഫ്രണ്ട്ലിയായി അലങ്കരിച്ച ക്ലാസ് മുറികൾ, സ്കൂൾ പരിസരം എല്ലാം വർണ്ണാഭമായിരുന്നു. പുതിയതായി പ്രവേശനം നേടിയ 145-ഓളം കുരുന്നുകളെ എഴുത്തിനിരുത്തുകയും ചെയ്തു. എല്ലാവർക്കും കൃഷ്ണ ജ്വല്ലറി നൽകിയ സമ്മാനങ്ങളും നൽകി. രജിസ്ട്രേഷൻ കൗണ്ടറും തമാശ കോർണറും ഫോട്ടോഷൂട്ടുമെല്ലാം പ്രവേശനോത്സവത്തെ വേറിട്ടതാക്കി. ആഘോഷ പരിപാടികൾ നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ ഉദ്ഘാടനം ചെയ്തു. സിസ്റ്റർ വിനിയ ബാസ്റ്റിൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മ്യൂസിക് ഡയറക്ടർ ജോജ ജോണി മുഖ്യപ്രഭാഷണം നടത്തി. Principal sister Christ, father Gratian Chittilappilly, sister Mercilin, sister Jincy, ward councillor Nita Paul, Jeevan Paul, sister Robsin, Shajida Shinzo, mini Davis, Kumari Anvika Vishnu, Unnimaya Mahesh തുടങ്ങിയവർ സംസാരിച്ചു.
കുട്ടികളായിട്ട് വന്നിരിക്കുന്നു. മുനിസിപ്പാലിറ്റിയുടെ പുറത്തുള്ള പഞ്ചായത്തുകളിലെ രക്ഷിതാക്കൾ കുട്ടികളുമായിട്ട് വന്നിരിക്കുന്നു. ഞാൻ നോക്കുമ്പോൾ നഗരസഭയിലെ തൊട്ടടുത്ത് വന്ന ജീവനക്കാരിൽ പലരും മക്കളെ ഈ വിദ്യാലയത്തിൽ ചേർത്ത് ഇവിടെ വന്നിരിക്കുന്നു. അങ്ങനെ ഈ നഗരസഭാ അതിർത്തിയിലെ ഒട്ടുമിക്ക പ്രദേശത്തുമുള്ള എനിക്ക്